അച്ഛമ്മയും കുട്ടിയും കൂടിയിട്ട് ഇവിടെ ഇരിക്കുക.
ആ, ഞങ്ങളങ്ങനെ ഓരോ കാര്യങ്ങളങ്ങ് പറഞ്ഞിരിക്കുക ഞാനും കൊച്ചും കൂടി.
ആ, ഞാനേ കുടുംബശ്രീക്ക് പോയ വഴിയാണേ.
അല്ല,
അപ്പൊ കുഞ്ഞിനെ കു- അ- അമ്മയും കുട്ടിയും വന്നൂന്ന് കേട്ടു. അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് കേറിയതാ.
അവരിന്നലെ വന്ന്.
ആ, എവിടെ കുട്ടി? എവിടെ അവളെവിടെ എന്നിട്ട്?
അവളപ്പുറത്തുണ്ട്.
ഓ, അവന്നിരിക്കട്ടെ. അവളിങ്ങനെ വണ്ണമൊക്കെ വെച്ചിട്ടുണ്ടോ വന്നിട്ട്?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. കുട്ടിക്ക് നല്ല മുടിയൊക്കെ ഉണ്ടല്ലേ? നല്ല മുടിയൊക്കെ ഉണ്ട്. നിറം കുറവാണല്ലോ. അവളുടെ കളറാണെന്ന് തോന്നണല്ലേ? അവൻ നല്ല കളറൊക്കെ ഉള്ളതല്ലേ? അവളുടെ കളറാണോ നിറം ഇല്ല കുട്ടിക്ക്.
നിറം
വണ്ണോ ഇല്ലല്ലോ. അതിന് പാലൊന്നും കൊടുക്കണില്ലേ? വണ്ണോ ഇല്ല. ആറു മാസമായ ഒരു കുട്ടിയുടെ കോലായത്. നിറവും ഇല്ല, വണ്ണവും ഇല്ല.
നമ്മൾ നിറമൊക്കെ നോക്കണേ എന്തിനാണ്? കുഞ്ഞ് കറുത്തതായാലും വെളുത്തായാലും കുഞ്ഞിനൊന്നും ത ഒന്നും വരുത്താതെ ഈശ്വരൻ തന്നില്ലേ, അത് തന്നെയല്ലേ നല്ല കാര്യം. എത്രയോ പേർക്ക് പിള്ളേരില്ലാതെയൊക്കെ നടക്കണം. നമുക്കിപ്പോൾ ദൈവം തന്നിട്ട് ദൈവം ഒന്നും വരുത്താതെ തന്നെ നമുക്ക് കുഞ്ഞ് ഒരു കുഞ്ഞിനെ തന്നില്ലേ. അപ്പോൾ നമ്മൾ കറുപ്പും വെളുപ്പും ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അതിനല്ലേ നമ്മൾ ദൈവത്തിന് നന്ദി പറയേണ്ടത്.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല. ഞാൻ ജസ്റ്റ് കുട്ടീനെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞന്നേ ഉള്ളൂ.
ഓരോരുത്തരും എന്തോരം വഴിപാടൊക്കെ നടത്തണം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എന്തിനാ അതൊക്കെ നോക്കണം? നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഈശ്വരൻ ഒന്നും വരുത്താതെ നമുക്ക് ആ കുഞ്ഞിനെ തന്നതായിട്ട് തന്നില്ലേ.
അത് ശരിയാണ്.
ഉം.
ഞാൻ ആ കുട്ടി നിറം കറുപ്പായ കൊണ്ട് നന്നല്ലാന്നൊന്നുമല്ല. ഞാൻ കണ്ടപ്പോ കറുത്തിട്ടാണല്ലോ പെൺകുട്ടിയാണല്ലോ എന്ന് സ്വാഭാവികമായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇനി പെണ്ണായാലും ആണായാലും എന്താ, നമുക്ക് ഈശ്വരൻ തന്നു തരണം. അത് നമ്മൾ നല്ലപോലെ നോക്കുക, അത്രയേ ഉള്ളൂ.
ശരി, ഞാൻ പോട്ടെ.
എന്താ ഇത്ര ധൃതി? എവിടെ ഇരിക്കും കുറച്ച് നേരം.
അല്ല, എനിക്ക് കുറച്ച് ധൃതി ഉണ്ട്. അവിടെ മോള് വന്നിട്ടുണ്ടേ.
ഉം.
അപ്പോ അവളെ കൂട്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുക. ഞാൻ കുട്ടീനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് വന്നതാ. ശരി, ടാറ്റാട്ടോ. പോയിട്ട് പിന്നെ വരാം എന്നാ. ശരി, അവള് വരുമ്പോ അവളോട് പറയട്ടാ. ദാ കുട്ടീനെ എടുത്തോ.
അത് ശരിയാണ്
ഉം.
അച്ചമ്മ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.